ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയുള്ള വീഡിയോ ആണ്. എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ നാട് കഴനി കല്ലേപ്പുള്ളിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് കല്ലേപ്പുള്ളി സെന്ററിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കല്ലേപ്പുള്ളി സെന്റർ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ബസ് കയറുന്നതിന്റെ അടുത്തായിട്ട് ഒരു ആൽത്തറയുണ്ട്. ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ബസ് സ്റ്റോപ്പ് ഒന്നുമില്ല. പക്ഷേ വേനൽക്കാലത്തൊക്കെ നമ്മൾ ഈ ആൽത്തറയുടെ തണലത്ത് നിന്നിട്ട് ബസ് കയറുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്, ഒരു പ്രത്യേക സുഖം തന്നെയാണ്. അതുപോലെ തന്നെ ദാ ഈ തൊടി കണ്ടോ, ഇവിടെയായിരുന്നു നമ്മുടെ പണ്ടത്തെ KSEB ഉണ്ടായിരുന്നത്. ഇപ്പൊ KSEB അവിടുന്ന് പോയിട്ട് ഏകദേശം 10 വർഷത്തോളമായി. പണ്ട് എന്ന് പറഞ്ഞാല് കല്ലേപ്പുള്ളി KSEBയിലൂടെ അറിയപ്പെട്ടിരുന്ന ഒരു ചരിത്രം ഉണ്ടായിരുന്നു. എന്താന്ന് പറഞ്ഞാല് പണ്ടൊക്കെ ആൾക്കാർ പല ഭാഗത്തു നിന്നും വണ്ടിയിലും നടന്നിട്ടും കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടി വന്നിരുന്നതായിരുന്നു KSEBയിൽ. അങ്ങനെ കല്ലേപ്പുള്ളി KSEBയിലൂടെ ഒരുപാട് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ KSEBന്റെ താഴെയുള്ള റേഷൻ കടയും ഹോമിയോ ഡോക്ടറും പൂര കമ്മിറ്റി ഓഫീസും താമരേട്ടന്റെ മുടിവെട്ടുന്ന കടയും അതുപോലെ തന്നെ ചാവക്കാടന്റെ കടയും ഇതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത ഓരോ ഓർമ്മകളാണ്. അതുപോലെ തന്നെ ദാ ഈ സൈഡിൽ കാണുന്നതാണ് ചിത്രാപുരി. ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ചിത്രാപുരിയുടെ പിന്നിലൊരു കഥയുണ്ട്. പണ്ട് ചിത്രാപുരി അറിയപ്പെട്ടിരുന്നത് മന എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇപ്പൊ കുറച്ച് ആൾക്കാരെല്ലാവരും കൂടെ വാങ്ങിച്ചിട്ട് അതിനെ ചിത്രാപുരി ബാറും റിസോർട്ടും ഒക്കെ ആക്കിയതാണ്. അപ്പൊ ഇതിനു മുമ്പ് ചിത്രാപുരി മന എന്നായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ മനയിൽ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കലാഭവൻ മണിയും പൃഥ്വിരാജും ലാലേട്ടനും മമ്മൂട്ടിയും ജയസൂര്യയും അങ്ങനെ ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള നടന്മാരുടെ സിനിമകൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ജയ്ഭാരത് വായനശാല. ജയ്ഭാരത് വായനശാലയിൽ അന്നും ഇന്നും എന്നും നമ്മുടെ പൂരത്തിന്റെ എല്ലാ പരിപാടികളും നടത്തുന്നത് ജയ്ഭാരത് വായനശാലയിൽ വെച്ചിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വായനശാലയിലെ വായനയും ബുക്കും ലൈബ്രറിയും അതുപോലെ തന്നെ ഓണപ്പരിപാടികളും ഇതൊക്കെ ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്നത് നമ്മുടെ ഉണ്ണീഷ്ണ പോട്ടയുടെ ചായക്കടിയും മേമയുടെ കടിയും ഇതൊക്കെ നമ്മുടെ കല്ലേപ്പുള്ളിയുടെ ഒരു അഭിമാനം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചീറുമ്പക്കാവും ഞാൻ 4 വരെ പഠിച്ച നമ്മുടെ KMLP സ്കൂളും ഇതൊക്കെ എനിക്ക് ഇന്നും ഒരു അഭിമാനം തന്നെയാണ്. അപ്പൊ ഇതാണ് എന്റെ നാട്. അപ്പൊ എന്നെ എന്റെ നാടിനെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.